ആഗോള അനിശ്ചിതത്വങ്ങൾക്കിടയിലും ഇന്ത്യയുടെ ജിഡിപി 2024-25 ൽ 6.5% വളർച്ച കൈവരിച്ചു. ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന സമ്പദ്വ്യവസ്ഥ എന്ന സ്ഥാനം സ്വന്തമാക്കിയ ഇന്ത്യ 2025-26 ലും ശക്തമായ മുന്നേറ്റം തുടരുമെന്നാണ് റിസർവ് ബാങ്കിന്റെ കണക്കുകൂട്ടൽ. ശക്തമായ ആഭ്യന്തര ആവശ്യം, പണപ്പെരുപ്പം ലഘൂകരിക്കൽ, വർദ്ധിച്ചുവരുന്ന കയറ്റുമതി എന്നിവയിലൂടെ സമ്പദ്വ്യവസ്ഥ വിവിധ മേഖലകളിൽ സ്ഥിരത കൈവരിച്ചു. ഉപഭോക്തൃ വില സൂചിക അടിസ്ഥാനമാക്കിയുള്ള പണപ്പെരുപ്പം 2019 ഫെബ്രുവരിക്ക് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിലയിലെത്തി.
ആഗോള അനിശ്ചിതത്വങ്ങൾക്കിടയിലും ലോകത്തിലെ ഏറ്റവും വേഗത്തിൽ വളരുന്ന പ്രധാന സമ്പദ്വ്യവസ്ഥ എന്ന നിലയിൽ ഇന്ത്യ അതിന്റെ സ്ഥാനം ശക്തിപ്പെടുത്തുകയാണ്. 2025-26 ഈ ശക്തമായ മുന്നേറ്റം തുടരുമെന്ന് റിസർവ് ബാങ്ക് പ്രവചിക്കുന്നു. മറ്റു പ്രവചനങ്ങളിലും ഈ ശുഭാപ്തി വിശ്വാസം പ്രതിധ്വനിക്കുന്നു. ഐക്യരാഷ്ട്രസഭ ഈ വർഷം 6.3% അടുത്ത വർഷം 6.4% വളർച്ച പ്രവചിക്കുന്നു. നടപ്പു സാമ്പത്തിക വർഷത്തിൽ കോൺഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ഇൻഡസ്ട്രി രാജ്യത്തിന്റെ ജിഡിപി വളർച്ച 6.4% മുതൽ 6.7% വരെയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് രാജ്യത്തിന്റെ സാമ്പത്തിക പ്രതിരോധ ശേഷിയെയും മേഖലകളിലുടനീളം സന്തുലിത വളർച്ചയെയും അടിവരയിടുന്നു. ആഭ്യന്തര ആവശ്യകതയിലെ സ്ഥിരത, പണപ്പെരുപ്പം കുറയ്ക്കൽ, കയറ്റുമതിയിലെ വർധനവ് എന്നിവയിലൂടെയാണ് 2024-25 ജിഡിപി 6.5% വളർച്ച കൈവരിച്ചത്. ഉപഭോക്തൃ വില സൂചികയെ അടിസ്ഥാനമാക്കിയുള്ള പണപ്പെരുപ്പം 2025 മെയ് മാസത്തിൽ 2.82% കുറഞ്ഞു. ഇത് 2019 ഫെബ്രുവരിക്ക് ശേഷമുള്ള ഏറ്റവും താഴ്ന്ന നിരക്കാണ്. ഭക്ഷ്യ പണപ്പെരുപ്പവും 0.99% കുറഞ്ഞു. ഇത് കുടുംബങ്ങൾക്ക് ആശ്വാസം നൽകുന്നു. 2021 ഒക്ടോബറിന് ശേഷമുള്ള ഏറ്റവും കുറഞ്ഞ ഭക്ഷ്യ പണപ്പെരുപ്പമാണിത്. വരും മാസങ്ങളിൽ പണപ്പെരുപ്പം 4% ലക്ഷ്യത്തിനുള്ളിൽ തന്നെ തുടരുമെന്ന് റിസർവ് ബാങ്ക് പ്രതീക്ഷിക്കുന്നു. ഇന്ത്യയുടെ മൂലധന വിപണികളും കുതിച്ചുയരുകയാണ്. 2019-ലെ 4.9 കോടിയിൽ നിന്ന് 2024 അവസാനത്തോടെ ചില്ലറ നിക്ഷേപകരുടെ എണ്ണം 13.2 കോടിയായി ഉയർന്നു. കൂടാതെ ആഗോള IPO ലിസ്റ്റിംഗുകളുടെ 30% ഇപ്പോൾ ഇന്ത്യയിലാണ്. 2024 ഏപ്രിൽ മുതൽ ഡിസംബർ വരെ 259 IPOകൾ 1,53,987 കോടി രൂപ സമാഹരിച്ചു. 2024-25 സാമ്പത്തിക വർഷത്തിൽ FDI ഒഴുക്ക് 81.04 ബില്യൺ ഡോളറിലെത്തി. മുൻ വർഷത്തേക്കാൾ 14% വർധനവാണ് വിദേശ നിക്ഷേപത്തിൽ രാജ്യത്തുണ്ടായത്. കഴിഞ്ഞ ദശകത്തിൽ ആഗോള വ്യാപാരത്തിലും രാജ്യം അതിന്റെ സാന്നിധ്യം ക്രമാനുഗതമായി ശക്തിപ്പെടുത്തി. ശക്തമായ വ്യാവസായിക ശേഷി, സേവനങ്ങളിലെ വർദ്ധിച്ച മത്സരശേഷി, പ്രതിരോധ ഉൽപാദനം, ഇലക്ട്രോണിക്സ് തുടങ്ങിയ തന്ത്രപരമായ മേഖലകളുടെ ഉയർച്ച എന്നിവയാണ് ഈ വളർച്ചയ്ക്ക് കരുത്തു പകരുന്നത്. 2024-25 കയറ്റുമതി എക്കാലത്തെയും ഉയർന്ന നിരക്കായ 824.9 ബില്യൺ ഡോളറിലെത്തി.
2023-24-ലെ 778.1 ബില്യൺ ഡോളറിൽ നിന്ന് 6.01% വളർച്ച കൈവരിച്ചാണ് ഈ മുന്നേറ്റം. സേവന കയറ്റുമതി മാത്രം 387.5 ബില്യൺ ഡോളറിലെത്തി. ഇത് 13.6% വാർഷിക വർധനവാണ്. 2025 ജൂൺ 20-ലെ കണക്കനുസരിച്ച് വിദേശ വിനിമയ കരുതൽ ശേഖരം 697.9 ബില്യൺ ഡോളറിലെത്തി. 2024-25-ലെ നാലാം പാദത്തിൽ കറണ്ട് അക്കൗണ്ട് ബാലൻസ് 13.5 ബില്യൺ മിച്ചം രേഖപ്പെടുത്തി. മുൻവർഷം ഇതേ പാദത്തിലെ 4.6 ബില്യൺ ഡോളറായിരുന്നു കറണ്ട് അക്കൗണ്ട് കമ്മി. റെക്കോർഡ് വിദേശ വിനിമയ കരുതൽ ശേഖരം, കൈകാര്യം ചെയ്യാവുന്ന കറണ്ട് അക്കൗണ്ട് കമ്മി, വർദ്ധിച്ചുവരുന്ന വിദേശ നിക്ഷേപം തുടങ്ങിയ പ്രധാന സൂചകങ്ങൾ ഇന്ത്യയുടെ ദീർഘകാല സാധ്യതകളിൽ ആഗോളതലത്തിൽ വർദ്ധിച്ചുവരുന്ന വിശ്വാസത്തെ പ്രതിഫലിപ്പിക്കുന്നു. കഴിഞ്ഞ വർഷത്തെ ഇന്ത്യയുടെ സാമ്പത്തിക പ്രകടനം വളർച്ചയെ മാത്രമല്ല, ആഴത്തിലുള്ള സ്ഥിരതയെയും ദിശാബോധത്തെയും പ്രതിഫലിപ്പിക്കുന്നു. ജിഡിപി 6.5 ശതമാനമായി ഉയരുകയും പണപ്പെരുപ്പം വർഷങ്ങളായി ഏറ്റവും താഴ്ന്ന നിലയിലേക്ക് താഴുകയും ചെയ്തതോടെ വികസനവും വിലസ്ഥിരതയും സന്തുലിതമാക്കാൻ കഴിയുമെന്ന് രാജ്യം തെളിയിച്ചു. അതേസമയം മൂലധന വിപണികളിലെ ശക്തമായ പങ്കാളിത്തം, കയറ്റുമതിയുടെ റെക്കോർഡ് നിലവാരം, ആരോഗ്യകരമായ വിദേശ നാണ്യ കരുതൽ എന്നിവ സ്വദേശത്തും വിദേശത്തും വളരുന്ന ആത്മവിശ്വാസത്തിലേക്ക് വിരൽ ചൂണ്ടുന്നു. ഉൽപാദനം, സേവനങ്ങൾ, അടിസ്ഥാന സൗകര്യങ്ങൾ തുടങ്ങിയ പ്രധാന മേഖലകൾ സ്ഥിരതയുള്ള നിക്ഷേപത്തിന്റെയും നയങ്ങളുടെയും പിന്തുണയോടെ മുന്നേറുന്നു. ആഗോള സമ്പദ്വ്യവസ്ഥ തുടർച്ചയായി വെല്ലുവിളികളെ നേരിടുമ്പോൾ ഇന്ത്യയുടെ സ്ഥിരതയുള്ള പ്രകടനം മുന്നിൽ നിന്ന് നയിക്കാനും കൂടുതൽ ശക്തവും എല്ലാവരെയും ഉൾക്കൊള്ളുന്നതുമായ ഒരു ഭാവി കെട്ടിപ്പടുക്കാനും രാജ്യത്തിന് കഴിയുമെന്ന ഉറച്ച ആത്മവിശ്വാസം നൽകുന്നു.